എൻ്റെ പേര് ആതിര. ഞാൻ UK നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് Udambadi എടുത്തത് ജൂലൈ 28, 2022-ലാണ്. UK-ക്ക് പോകുന്നതിന് മുന്നായിട്ട് വന്നിട്ടാണ് ഞാൻ Udambadi എടുത്തത്. എൻ്റെ അമ്മ ആദ്യം Udambadi എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് എപ്പോഴും ചോദിക്കാം, എന്തിനാ അമ്മ ഇത് പ്രാർത്ഥിക്കുന്നത്, എല്ലാ മാതാവ് എല്ലായിടത്തും ഒന്നല്ലേ എന്നൊക്കെ ചോദിക്കായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞ്, ഇത് നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ, നല്ല ശക്തിയുള്ള മാതാവ് നമ്മളെ നടക്കാത്ത കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരും. എനിക്കെന്ന് വെച്ചാൽ തന്നെ നിൽക്കാനും തന്നെ എല്ലാം ചെയ്യാനൊക്കെ ഒരു പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, തീർത്ഥാടന Udambadi എടുത്തിട്ട് നീ പോയാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തിക്കോളുന്ന്. അങ്ങനെ ഞാൻ തീർത്ഥാടന Udambadi എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. UK ചെന്നിട്ട് എനിക്ക് ഓസ്കി എന്നൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്ക് NMC പിന്നെ കിട്ടി ഒരു നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്നും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും. Udambadi തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് എക്സാമിൻ്റെ അന്ന് ഞാൻ ഹോൾ ടിക്കറ്റ്, അവിടെ കിട്ടുന്ന ഹോൾ ടിക്കറ്റായാലും പാസ്പോർട്ടായാലൊക്കെ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ എക്സാമിന് പോയത്. അന്ന് മാലയോ അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. പക്ഷെ ഞാൻ എന്നാലും മാതാവിൻ്റെ കാശുരൂപം ഞാൻ എൻ്റെ പോക്കറ്റിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. പോക്കറ്റിൽ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അന്ന് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. എക്സാം ഞാൻ പാസ്സായി. അതെനിക്ക് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹമാണ്. ആ എക്സാം പാസ് 3 അറ്റംപ്റ്റേ നമുക്കുള്ളൂ. ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്കവിടെ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ കൊച്ചും ഹസ്ബൻഡൊക്കെ വന്നായിരുന്നു. UK ചെന്നിട്ട് ഇവർ വരുമ്പോഴേക്കും എനിക്കൊരു വീടെടുക്കണമായിരുന്നു. വീടെടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. അവിടെ വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും റെൻറ്റൊക്കെ കൂടുതലായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ മാതാവിനോട് എപ്പോഴും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കായിരുന്നു, എനിക്കൊരു നല്ല വീട് തരണം, കൊച്ചിന് സ്കൂളൊക്കെ അടുത്തുള്ളൊരു വീട് തരണം എന്ന് എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ എനിക്ക് വീട് കാണാൻ പോയിട്ട് 2 വീട് എനിക്ക് ഓഫർ വന്നു. അതിൽ ഒരു വീട് ശനിയാഴ്ച അവർ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ തരാൻ റെഡിയാണെന്നും, മറ്റേ വീട് പറഞ്ഞു അവർ തിങ്കളാഴ്ച അവർക്ക് പറയാൻ പറ്റുള്ളൂയെന്നും. പക്ഷേ എനിക്ക് ഇഷ്ടമായത് തിങ്കളാഴ്ച തരാമെന്ന് പറഞ്ഞ വീടായിരുന്നു എനിക്കിഷ്ടമായത്. അതൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, സേഫ്റ്റി ഉണ്ടായിരുന്നു, സ്കൂൾ അടുത്തുണ്ടായിരുന്നു, ഒരു പള്ളി അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു എനിക്ക് ആ വീട് തരണമെന്ന്. പക്ഷെ ഞാൻ എന്നിട്ട് ശനിയാഴ്ച വിളിച്ച് പറഞ്ഞവരോട് പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് പറഞ്ഞു, എനിക്ക് ആ വീട് വേണ്ട എന്ന് ഞാൻ ശനിയാഴ്ച വിളിച്ചവരോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആ വീട് തരണം, മാതാവിനെ എനിക്ക് എന്നും കണ്ട് ഡ്യൂട്ടിക്ക് പോകാൻ സാധിക്കും, എൻ്റെ കൊച്ചിന് സ്കൂൾ അടുത്തുണ്ട്, എനിക്ക് വീട് തരണം. ഞാൻ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കുറേ പേര് വീട് കാണാൻ വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പില്ല നമുക്ക് ഏത് വീട് കിട്ടും. പിന്നെ നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ വീട് കിട്ടണമെങ്കിൽ ആ ലാൻഡ് ലോണിനും നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മുടെ ജോബ്, നമ്മുടെ ഫുൾ ടൈം ആണോ, സാലറി, ഇതിനെല്ലാം ബേസിസ് ചെയ്യാനും നമുക്കൊരു വീട് അവിടെ കിട്ടുക. അന്ന് തിങ്കളാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഞാൻ വെയിറ്റ് ചെയ്ത് മെയിൽ നോക്കിയപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു മെയിൽ വന്നിട്ടുണ്ട്, എനിക്ക് ആ വീട് അവർ തന്നു എന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിന് ഞാൻ മാതാവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ അതിന് ശേഷമാണെങ്കിലും ഇപ്പം ഞാൻ 2.5 വർഷം കഴിഞ്ഞിട്ടാണ് UK നിന്ന് വരുന്നത്.
സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ആ വീട് എനിക്ക് ഇപ്പം 2.5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അവർ റെൻറ്റ് കൂട്ടി, അടുത്ത വർഷം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും റെൻറ്റ് കൂട്ടി, അത് കഴിഞ്ഞ് വീണ്ടും അവർ റെൻറ്റ് കൂട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി റെൻറ്റ് കൂട്ടിയാൽ ഈ 850 ഞാൻ റെൻറ്റ് കൊടുക്കുന്നു, ഇനി കൂട്ടി കഴിഞ്ഞാൽ ഒത്തിരി റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കൂടുതലാണ് അവിടെ. എനിക്ക് വേറെ വീട് നോക്കി പോകാനും സാഹചര്യമില്ല. നമുക്ക് സ്കൂള് കൊച്ചിന് അടുത്തുണ്ട്, മാതാവുണ്ട്, എനിക്ക് ഈ വീട് നീ തന്നതാണ്, ഇത് തന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. അവർ റെൻറ്റ് കൂട്ടല്ലേ, 2 പ്രാവശ്യം റെൻറ്റ് കൂട്ടി, ഇനി കൂട്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ഇട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു അവർ റെൻറ്റ് കൂട്ടും, ലാൻഡ് ലോണിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ഇട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അവർ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ലാൻഡ് ലോഡ് പറഞ്ഞു റെൻറ്റ് കൂട്ടുന്നില്ല, അവർ റോളിംഗ് അഗ്രിമെൻ്റ് ആക്കി തന്നു ഞങ്ങളുടേത്. എന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ ഉള്ള നമ്മൾ കൊടുക്കുന്ന സെയിം റെൻറ്റ് തന്നെ നമുക്ക് നിൽക്കേണ്ട കാലത്തോളം നമുക്കവിടെ നിൽക്കാം. നമുക്ക് എന്നാണോ അവിടെ നിന്ന് മാറേണ്ടത് അന്ന് നമുക്ക് മാറിയാൽ മതി എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ തന്നു. അത് എനിക്ക് വളരെ ഉപകാരമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീടും എല്ലാ സൗകര്യങ്ങളും എല്ലാ സേഫ്റ്റിയും ഉള്ളൊരു ഇതായിരുന്നു. അത് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു മാതാവിനോട്. പിന്നെ എൻ്റെ മകന് രോഗസൗഖ്യം കിട്ടിയതാണ്. എൻ്റെ മകൻ ഒരു ദിവസം ഞാൻ പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ, ഞാൻ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയും ഫോൺ എടുക്കാൻ മറന്നുപോയി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഫോണൊന്ന് എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പം മകൻ വന്ന് ഡോറ് തള്ളി പിടിച്ചു. അത് ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് അവൻ തള്ളി തള്ളി ആ ഡോർ അടയുന്ന അവിടേക്ക് വന്ന് പിടിച്ചു. അവന് പിന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഫോഴ്സിലാണ് അത് വരുന്നത്. അവനത് തള്ളി പിടിച്ച് അവൻ്റെ വിരൽ അതിൻ്റെ ഇടയിൽ പോവുകയും ഡോറ് വന്ന് അടയുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ താഴെ നിന്ന് ഓടി കയറി വരുന്നു, ഹസ്ബൻഡ് ഓടി വന്ന് വാതിൽ തുറന്നു, പക്ഷെ അത് അടഞ്ഞു. അവൻ പെട്ടെന്ന് ഭയങ്കര കരച്ചിലായി. ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തൊലിയെല്ലാം സ്കിന്ന് മുഴുവൻ ബ്രേക്ക് ഡൗൺ ആയി, ഫുള്ള് ബ്ലഡ്, കൈ മുഴുവൻ നിറഞ്ഞ് ചോര ഒഴുകുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാതാവിൻ്റെ തൈലം എടുത്തിട്ട് മുറിവിലേക്ക് ഒഴിക്കുകയും എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞങ്ങൾ മുട്ടിപ്പായിട്ട് മുട്ടയെ കുത്തിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അതിന് ശേഷമാണ് ഞാൻ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാരണം അവന് നല്ല ഫോഴ്സിലാണ് വന്നടഞ്ഞത്. അവൻ്റെ കുഞ്ഞു കൈ ആയതുകൊണ്ട് ഫ്രാക്ചർ ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഒരു ഫ്രാക്ചറും ഇല്ലായിരുന്നു. അവരവിടെ നിന്ന് അത് ഡ്രസ്സ് ചെയ്ത് വിട്ടു. അതിനുശേഷം ഞങ്ങൾ എന്നും അതിൽ ഡ്രസ്സിങ് ഓപ്പൺ ആക്കിയതിന് ശേഷം എന്നും ഞങ്ങൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അവൻ്റെ ആ വിരലയിൽ മുറിവുണ്ടായിട്ടുണ്ടെന്നൊരു പാട് പോലെയില്ല. അതെനിക്ക് മാതാവ് തന്നൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കുക. പിന്നെ അവനൊരു ഒരു ഫ്രാക്ചറും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ എഴുതിയിട്ടില്ല, മറന്നു പോയതാണ്. കാല് ഫ്രാക്ചറായി, അത് വേദന ഉണ്ടായിരുന്നു, ഫ്രാക്ചറാന്ന് പറഞ്ഞു, റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അവന് വേദന കണ്ടിന്യൂസ് 2 ആഴ്ച ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയി നോക്കിയപ്പം അത് കൂടി ഓക്കെ ആയി. അതിന് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയോ സർജറി ചെയ്യേണ്ട വരികയോ ഒന്നും ചെയ്ത് വന്നില്ല. അതിനൊരുപാട് നന്ദിയുണ്ട് മാതാവിനോട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് Udambadi എടുക്കുന്നതാണ്. ഹസ്ബൻഡ് പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതിനും, ഞാനൊരു ഹിന്ദുവാണ്, ഹസ്ബൻഡും ഹിന്ദുവാണ്. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് Udambadi എടുക്കാൻ പറയുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, എന്തിനാണ് ഞാൻ Udambadi എടുക്കുന്നത്, ഞാൻ പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വിശ്വാസത്തിനെതിരല്ലല്ലോ എന്ന് പറയുമായിരുന്നു. പക്ഷേ അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു, മാതാവേ ചേട്ടനൊന്ന് Udambadi എടുക്കണേ, മാതാവിൻ്റെ അടുത്തേക്കൊന്ന് Udambadi എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് പോകുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. മാതാവിൻ്റെ അടുത്ത് ഒന്ന് വന്നാൽ മതി, മാതാവ് പിന്നെ സംരക്ഷിച്ചോളും. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ UK വെച്ചാൽ നമുക്ക് അവിടെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്. വിൻ്റർ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒത്തിരി സ്ട്രെസ്സ് വരും. നമുക്ക് ജോബിൻ്റെ സ്ട്രെസ്സ്, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിൻ്റെ സ്ട്രെസ്സ്, അങ്ങനെ കുറേ സ്ട്രെസ്സ്, കോസ്റ്റ് ഓഫ് ലിവിങ് എല്ലാം കൂടെ ആകുമ്പോൾ അപ്പോൾ ഒരു മാനസിക സമ്മർദ്ദം പോലെ ആയിരുന്നു എനിക്ക്. ആകെ ഒരു ഡിപ്രഷൻ പിടിച്ച പോലത്തെ ഒരവസ്ഥ. അപ്പോൾ ആകെ സ്ട്രെസ്സ്, കുടുംബത്തിൽ സന്തോഷമില്ല, പ്രാർത്ഥനയൊക്കെ ഞാൻ വളരെ കുറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ആകെ ഒരു ബുദ്ധിമുട്ടായി. അത് ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ Udambadi എടുത്ത് ഞാനും പ്രാർത്ഥിക്കാം, നമുക്ക് മാതാവെല്ലാം സോൾവ് ചെയ്ത് തരും. അന്ന് തൊട്ട് മാതാവ് Udambadi എടുത്തു. അതെനിക്ക് വലിയൊരു അനുഗ്രഹം. ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു മാതാവിനോട്. ഇപ്പം ഞങ്ങൾ Udambadi എടുത്തതിന് ശേഷം ഞാൻ ഹസ്ബൻഡ് ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുമിച്ച് ധ്യാനം കൂടും, സാക്ഷ്യങ്ങൾ. ഞങ്ങൾ നേരത്തെ റീൽസുകളായിരുന്നു സെൻഡ് ചെയ്യുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ സാക്ഷ്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യുന്നത്. സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കേൾക്കാത്ത സാക്ഷ്യങ്ങളൊക്കെ ആണെങ്കിൽ ഹസ്ബൻഡ് വരുമ്പോൾ എന്നോട് പറയും, ഇന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു, നീ കേട്ടുവോ, അത് എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് തരും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് ധ്യാനം കൂടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡായിരിക്കും കൂടുന്നത്. ഇപ്പം ഞങ്ങൾ തമ്മിലൊരു മത്സരം പോലെയാണ്. ഞാൻ ചിലപ്പം കൂടാൻ ലേറ്റ് ആകും ഡ്യൂട്ടി എല്ലാം അനുസരിച്ച്. അപ്പോൾ ഹസ്ബൻഡ് അത് തീർത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ ആരാദ്യം ധ്യാനം കൂട്ടി തീർക്കുന്നുള്ളൊരു മത്സരം വരെയുണ്ട്. പിന്നെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ മാതാവ് തന്നു. വളരെ സമയം ചുരുക്കത്തിൽ ഞാൻ അധികം ഒന്നും പറയുന്നില്ല. ഹസ്ബൻഡിൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വന്നായിരുന്നു. അത് ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു, അതെനിക്ക് സൗഖ്യപ്പെടുത്തി തന്നു. അമ്മയ്ക്ക് സൗഖ്യം കിട്ടി. ഫൈബ്രോയിഡായെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് സ്കാൻ ചെയ്തപ്പോൾ ഫൈബ്രോയിഡൊന്നും ഇല്ല. എൻ്റെ മദറിലോയ്ക്ക് ഒരു മുഴ വന്നിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റിൻ്റെ അവിടെ. അതും ഞാൻ ലൈറ്റൊക്കെ ആൻഡ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാമോഗ്രാം ചെയ്തു, നോർമലായിരുന്നു. അച്ഛന് സ്പോണ്ടൈലൈസിസ് വന്നു, അതെല്ലാം നോർമലാക്കി തന്നു. ഒരുപാട് സൗഖ്യം മാതാവ് തന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും മാതാവിനെ തൊട്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. എന്ത് പ്രശ്നം വരുമ്പോഴും മാതാവുണ്ടല്ലോ എന്നാണ് ഞങ്ങളിപ്പോൾ എന്നും പറയുന്നത്. എന്ത് സ്ട്രെസ്സ് വരുമ്പോഴും മാതാവ് മാറ്റിത്തരും. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞാനിപ്പം വന്നത് തന്നെ ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഓഗസ്റ്റിൽ എനിക്ക് വിസ റിന്യൂവലാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു 3 മാസത്തിനുള്ളിൽ നീ വിസ റിന്യൂവൽ ഉള്ളപ്പോൾ ഇപ്പോൾ പോകണ്ട, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ വിസ റിന്യൂവൽ നടക്കില്ല, അങ്ങനെ റിസ്ക് ആണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. കുറേ പേര് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ വണക്കമാസമാണ്, എനിക്ക് പോകണം, ഞാൻ പോയി സാക്ഷ്യപ്പെടുത്തിയിട്ട് വരും, മാതാവിനെ സംരക്ഷിച്ചോളും എന്ന് പറഞ്ഞ് മാതാവിനെ കാണാൻ വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ മാസത്തിൽ ലീവ് റിക്വസ്റ്റ് ചെയ്ത് ഇപ്പോൾ വന്നത്. കൊച്ചിൻ്റെ അഡ്മിഷൻ്റെ കാര്യം, അത് വെച്ചാൽ സ്കൂൾ അടുത്തുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്ത്. അതൊരു കാത്തലിക് സ്കൂളായിരുന്നു. അവിടെ ഗവൺമെൻറ് സ്കൂളുണ്ട്, കാത്തലിക് സ്കൂളും ഉണ്ട്. അപ്പോൾ കാത്തലിക് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ ഗവൺമെൻറ് സ്കൂളിനേക്കാളും കുറച്ചുകൂടെ അച്ചടക്കം, നമ്മുടെ ദൈവത്തിലൊരു വിശ്വാസം അതെല്ലാം ഉണ്ട്. അപ്പം ഹിന്ദുക്കളാകുമ്പോൾ നമുക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പം എല്ലാവരും പറയും ക്രിസ്ത്യൻസിനാണ് കാത്തലിക് സ്കൂളിൽ കൂടുതൽ പ്രയോറിറ്റി. അപ്പോൾ അവന് നേഴ്സറി കാത്തലിക് സ്കൂളിൽ തന്നെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു റിസപ്ഷനും അവിടെ കിട്ടുമായിരിക്കും എന്ന്. പക്ഷേ അവർ പറഞ്ഞു അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല, നമ്മൾ കൗൺസിൽ വഴി അപ്ലൈ ചെയ്യണം. ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് ആ ഒരു സ്കൂൾ മാത്രം മതി എന്നൊരു വിശ്വാസത്തിൽ ഞാൻ ഒരൊറ്റ സ്കൂൾ മാത്രമേ വെച്ചുള്ളായിരുന്നു, ആ സ്കൂൾ കിട്ടണം എന്നുള്ള രീതിയിൽ. അത് ജനുവരിയിൽ ക്ലോസ് ചെയ്തു അഡ്മിഷൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു, നീ ഒരു സ്കൂൾ മാത്രം എന്തിനാ അപ്ലൈ ചെയ്തത്, ഒരു സ്കൂൾ വെച്ച് കഴിഞ്ഞാൽ അത് നിനക്ക് കിട്ടിയില്ലെങ്കിലോ, ക്രിസ്ത്യൻസിന് പ്രയോറിറ്റി കൂടുതലാണ്ട് അവർക്കത് കൊടുക്കും, അപ്പം നിനക്കത് കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, അവർ കൗൺസിൽ തരുന്ന ഏത് സ്ഥലത്താണെങ്കിലും നിൻ്റെ കൊച്ചിനെ നീ വിടേണ്ട വരുമെന്ന് പറഞ്ഞു. നിനക്ക് 2-3 സ്കൂളും കൂടെ നിനക്കൊരു പ്രയോറിറ്റി വെക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ സ്കൂളൊന്നും വേണ്ട, ഈ കാത്തലിക് സ്കൂൾ തന്നെ മതി, അത് 5 മിനിറ്റ്സ് വാക്കേ ഉള്ളൂ എൻ്റെ ഹൗസിൻ്റെ അടുത്തുനിന്ന്. അപ്പം ഞാൻ എന്നിട്ട് അന്നത്തെ ദിവസം വന്നിട്ട് ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടു. ഞാനും ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൊച്ചിനെ വേറൊരു സ്കൂളിലേക്ക് വിടുകയോ അവൻ വേറൊരു വിശ്വാസത്തിൽ വളരുകയോ ചെയ്തു. UK എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസം വളരെ കുറവാണ് അവർക്ക്. അവർക്ക് ദൈവം ഇല്ല അവർക്ക്, ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അവർക്ക് വിശ്വാസങ്ങളില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകാതെ ദൈവം എന്താണെന്നും ഈശോ എന്തായെന്നും വിശ്വസിക്കണം എന്നുള്ള ഒരു രീതിയിൽ വളരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഏപ്രിൽ 16-ാം തീയതി സ്കൂൾ അഡ്മിഷൻ ഓപ്പണായി. അവൻ ആ സ്കൂൾ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം കൊച്ച് പ്രൈമറി തൊട്ട് അവന് കാത്തലിക് സ്കൂൾ കിട്ടിയാൽ മാത്രമേ ഹൈ സ്കൂളാകുമ്പോഴേക്കും അവർക്ക് കാത്തലിക് സ്കൂൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം ഗവൺമെൻറ് സ്കൂളിലാണ് വിടുന്നെങ്കിൽ ഹൈ സ്കൂൾ എത്തുമ്പോൾ നമ്മളിപ്പോൾ കാത്തലിക് സ്കൂൾ അപ്ലൈ ചെയ്താൽ നമുക്കത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ആ സ്കൂൾ എനിക്ക് മാതാവ് തന്നത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞങ്ങൾക്ക് ഒരു കഴിവില്ല, അതില്ലാതെ മാതാവ് തന്ന ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് ബാങ്ക് ഉണ്ട്, അവിടെ ഫുഡ് മേടിച്ച് ഞങ്ങൾ ഫുഡ് ബാങ്കിൽ കൊടുക്കും. പിന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് ഞങ്ങൾ എല്ലാ മാസവും നാട്ടിൽ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ന്യൂസുകളൊക്കെ കാണും, അസുഖങ്ങളുള്ളവർക്ക് പൈസ അങ്ങനെയുള്ളവരെ സഹായിക്കും. പിന്നെ ഞങ്ങൾ സൺഡേ തന്നെ ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലം നമ്മൾ നാട്ടിലാണത്. അത് ഞാൻ അമ്മയ്ക്ക് പൈസ ഇട്ട് കൊടുത്ത് അമ്മ ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും ഫ്രണ്ട്സിന് ഓൺലൈൻ Udambadi എടുക്കാൻ കാണിച്ചു കൊടുക്കും. പിന്നെ അമ്മ പോസ്റ്റ് ഓഫീസ് വഴി ക്യാഷ് രൂപവും പത്രവും എല്ലാം ഞങ്ങൾക്ക് അയച്ചു തരും. അതെല്ലാം ഞങ്ങളെല്ലാവർക്കും കൊടുക്കും. ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് UK ഞങ്ങളെ കൊണ്ടുവിട്ട ചേട്ടനും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരുടെ വീടിൻ്റെ കാര്യത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഇരുന്ന കാശ് രൂപം ഞാൻ ആ ചേട്ടന് കൊടുത്തിട്ടാണ് വന്നത്. ഇവിടുന്ന് ഞാനിപ്പോൾ പത്രം എല്ലാം വാങ്ങിയിട്ടുണ്ട്, ഇംഗ്ലീഷ് പത്രവും വാങ്ങിയിട്ടുണ്ട്, മലയാള പത്രവും വാങ്ങിയിട്ടുണ്ട്.
നാട്ടിൽ ഇനി കുറച്ചുകൂടെ കാരുണ്യ പ്രവർത്തികൾ കുറച്ചധികം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ ജോലിയിൽ ഞാൻ ദൈവത്തിനെ മനസ്സ് വിചാരിച്ചാണ് ചെയ്യുന്നത്. നേഴ്സായതുകൊണ്ടും ശുശ്രൂഷയൊക്കെ രോഗികളെ സംരക്ഷിക്കുന്നതൊക്കെ അങ്ങനെ മനസ്സ് വിചാരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിനും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ അനുഗ്രഹം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് മാതാവിന്.
യെശയ്യാ 41:13, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ആതിര എന്ന ഈ മകളും ജീവിത പങ്കാളിയും കുഞ്ഞിനോടൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ Udambadi ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം ഓസ്കി എക്സാം വിജയിച്ചതിൻ്റെ സന്തോഷമാണ് പങ്കുവച്ചത്. വിദേശത്ത് കുടുംബത്തോടൊപ്പം ചെന്നതിന് ശേഷം ഒരു മാസമായിട്ടും ഒരു വാടക വീട് ലഭിക്കാതിരുന്ന ക്ലേശകരമായ സാഹചര്യവും ഒരു വീട് കണ്ട് അമ്മ മാതാവിന് സമർപ്പിച്ച് ഇഷ്ടപ്പെട്ട് അത് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകമാംവിധം നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് മറ്റെല്ലാ തടസ്സങ്ങളും മാറി ആ വീട് 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുടുംബത്തിന് ലഭിച്ചതിൻ്റെ സന്തോഷമാണ് രണ്ടാമത് പങ്കുവച്ചത്. പിന്നീടൊരു വർഷം കഴിയുമ്പോൾ സാധാരണഗതിയിൽ വീടിൻ്റെ വാടക കൂട്ടി കൊടുക്കാറാണ് പതിവ്. അത് കുടുംബത്തിന് മുന്നോട്ട് പോകുമ്പോൾ ഏറെ സാമ്പത്തിക ഭാരം ഉണ്ടാകുമെന്നതിനാൽ അമ്മയുടെ തിരുസന്നിധിയിൽ അത് വാടക കൂട്ടാതെ തന്നെ ആ ഭവനത്തിൽ തുടർന്ന് താമസിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അമ്മയുടെ മുമ്പിൽ മുട്ടിപ്പായത് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയാണ് സഹോദരി സൂചിപ്പിച്ചത്, എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം, ഒരേ വാടക തന്നെ അനുവദിച്ചുകൊണ്ട് ഇടയ്ക്കത് കൂട്ടില്ല എന്ന രീതിയിൽ അവർക്ക് അതിൻ്റെ ഉള്ള പേപ്പറുകൾ എഗ്രിമെൻ്റായി സന്തോഷത്തോടു കൂടി ആ ആഗ്രഹിച്ച മാതാവ് ലഭിച്ച വീട് അവർ UK ഉള്ളിടത്തോളം കാലം ആ പ്രദേശത്ത് താമസിക്കുന്നിടത്തോളം അവർക്ക് അനുവദിച്ച് കിട്ടുന്നതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഓരോ കാര്യത്തിലും അമ്മയോട് ഒരു കാര്യം കൊടുത്തു കഴിയുമ്പോൾ അമ്മ എത്ര നന്നായി, എത്ര നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഭാരങ്ങൾ കുറയ്ക്കുന്ന രീതിയിൽ ഇടപെട്ടത് അനുവദിച്ച് തരുന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവരുടെ അക്രൈസ്തവരായ ഈ ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത അത് ഭാര്യയും ഭർത്താവും അവർക്കിരുവർക്കുമിടയിലുള്ള Udambadi ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളാണ്. ജീവിത പങ്കാളി ഉടമ്പടിയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഓൺലൈൻ Udambadi എടുക്കുകയും ചെയ്തതിന് ശേഷം രണ്ടുപേരും തീഷ്ണതയോടുകൂടി അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ പ്രാർത്ഥനകളിൽ പങ്കുചേരുന്നു, ധ്യാനത്തിൽ പങ്കുചേരുന്നു, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനും പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെടുവാനും തയ്യാറാവുകയും ചെയ്യുന്നു.
നമുക്ക് ക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്നതാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഞാൻ ക്രിസ്തുവിന് സ്വന്തമായുള്ള വ്യക്തിയാണോ? ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളാണോ എന്നെ നിരന്തരം നയിക്കുന്നത്? ക്രിസ്തുവിൻ്റെ കരുണയും സ്നേഹവും എൻ്റെ ജീവിതത്തെ എന്നും നിലനിർത്തിക്കൊണ്ട് അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകും വിധം എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാൻ, അതിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ പങ്കുവയ്ക്കുവാൻ എന്നെ പ്രാപ്തമാക്കുന്നുണ്ടോ? ഉടമ്പടിയിലൂടെ നമ്മളെ ഓരോരുത്തരെയും അമ്മ മാതാവ് പ്രത്യേകമാം വിധം രൂപീകരിക്കുക ക്രിസ്തു നമ്മളിൽ രൂപപ്പെടുന്ന പ്രക്രിയയാണ്. ക്രിസ്തുവിനെ പോലെ നിഷ്കളങ്കമായി സ്നേഹിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ മറ്റുള്ളവർക്കെന്നും നന്മ ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ, ക്രിസ്തുവിനെ പോലെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശകാലത്തെയും തരണം ചെയ്യുവാൻ, അതാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീയ വളർച്ചയും പക്വതയും. അതിലേക്ക് രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഈ Udambadi ജീവിതത്തിലൂടെ മുന്നേറുന്നു. അതിൻ്റെ സന്തോഷവും അതിലൂടെ ലഭിച്ച നിരവധിയായ അനുഭവങ്ങൾ, രോഗസൗഖ്യം ഉൾപ്പെടെ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. ഈ കുടുംബത്തിന് അമ്മ മാതാവിലൂടെ ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.